എല്ലാവിധ ലാബ് ടെസ്റ്റുകൾക്കും MHL Smart Labs, Dubai Road, Eriyad, Bahadur Mall, Kara and Manus Properties, Asmabi College.
എൽ.ഡി.എഫ് കയ്പമംഗലം പഞ്ചായത്ത് committee തെരഞ്ഞെടുപ്പ് റാലിയും പൊതുസമ്മേളനവും നടത്തി.
അഴിമതിയും കെടുകാര്യസ്ഥതയും മുഖമുദ്രയായ, ജനങ്ങളുടെ അടിസ്ഥാന ആവശ്യങ്ങളോട് മുഖം തിരിഞ്ഞു നിൽക്കുന്ന കയ്പമംഗലത്തെ റോഡുകൾ തകർന്നടിഞ്ഞിട്ടും അത് പരിഹരിക്കാതെ കയ്പമംഗലത്തെ ജനതയെ വെല്ലുവിളിച്ച യുഡിഎഫിന്റെ നെറികെട്ട ഭരണം ഇനി കയ്പമംഗലത്തിന് വേണ്ട എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട്, ഈ വഴിത്താരകളെ പ്രകമ്പനം കൊള്ളിച്ചുകൊണ്ട്, ചെങ്കടലാക്കിക്കൊണ്ട്, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഉജ്ജ്വല വിജയത്തിന്റെ കാഹളം മുഴക്കി ഇടതുപക്ഷത്തിന്റെ കർമ്മനിരതരായ സാരഥികൾ അണിനിരക്കുന്ന തെരഞ്ഞെടുപ്പ് റാലിയാണ് പ്രിയപ്പെട്ടവരെ ഈ വഴിത്താരയിലൂടെ കടന്നു വരുന്നത്. അഭിവാദ്യം ചെയ്യുക, അഭിവാദനത്തിന്റെ കൂട്ടത്തിൽ.
കാളമുറിയിൽ നിന്നാരംഭിച്ച തെരഞ്ഞെടുപ്പ് റാലി മൂന്ന് പീടിക ബസ് സ്റ്റാൻഡ് പരിസരത്ത് സമാപിച്ചു. തുടർന്ന് നടന്ന പൊതുസമ്മേളനം സിപിഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം പി കെ ഡേവിസ് ഉദ്ഘാടനം ചെയ്തു.
അകത്തളങ്ങളിൽ നിന്ന് ഉയർന്നു വരുന്ന ആത്മവിശ്വാസമാണ് എന്നെ പോലെയുള്ള പ്രവർത്തകരെ കൊണ്ട് ഇത്തരം, ഞാൻ ഒരുപാട് തെരഞ്ഞെടുപ്പുകളെ അഭിമുഖീകരിച്ച, നിങ്ങളിൽ പലരെയും പോലെ അഭിമുഖീകരിച്ച ആളാണ്. എന്നാൽ പലരും പറയും കാറ്റ് ഇടതുപക്ഷത്തിന് അനുകൂലമാണ് എന്നാണ് പറയാറുള്ളത്. പക്ഷേ എനിക്ക് തോന്നുന്നത് ഈ തെരഞ്ഞെടുപ്പിനെ തുടർന്ന് ഇടതുപക്ഷ തരംഗമാണ് കേരളത്തിലാകെ അലയടിക്കുന്നത്, ആഞ്ഞടിക്കുന്നത് എന്ന് കേരളം ഒരേ സ്വരത്തിൽ പ്രഖ്യാപിക്കുന്ന രാഷ്ട്രീയ സംഭവങ്ങളാണ് കേരളത്തിന്റെ അകത്ത് ഈ തെരഞ്ഞെടുപ്പിനെ തുടർന്ന് രൂപപ്പെട്ടു വരുന്നത്. ആത്മവിശ്വാസം, അര കിലോ ആത്മവിശ്വാസം ഏതെങ്കിലും കടയിൽ പോയി വില കൊടുത്ത് തൂക്കി വാങ്ങിയതല്ല ഈ ആത്മവിശ്വാസം. ഈ ആത്മവിശ്വാസം കഴിഞ്ഞ 9.5 കൊല്ലക്കാലമായി കേരളത്തിൽ ഇടതുപക്ഷം ഭരിക്കുന്ന, സഖാവ് പിണറായി വിജയൻ നയിക്കുന്ന കേരളം, ഇടതുപക്ഷത്തിന്റെ നിയന്ത്രണത്തിലുള്ള കേരളത്തിലെ ഭരണമാണ് ഞങ്ങൾക്കൊക്കെ ഈ ആത്മവിശ്വാസം തരുന്നത് എന്ന കാര്യം വളരെ സാന്ദർഭികമായി പരസ്യമായി.
ഇ ആർ ജോഷി അധ്യക്ഷനായി. CPM area secretary M A Haris Babu, P M Ahmed, advocate V K Jyothiprakash, T V Suresh Babu, Muhammad Chamakkala, Razak, ജില്ലാ, ബ്ലോക്ക്, ഗ്രാമപഞ്ചായത്ത് സ്ഥാനാർത്ഥികളും പങ്കെടുത്തു. എൽ.ഡി.എഫ് എസ്.എൻ. പുരം പഞ്ചായത്ത് കമ്മിറ്റി തെരഞ്ഞെടുപ്പ് റാലിയും പൊതുസമ്മേളനവും നടത്തി. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എസ്.എൻ. പുരം പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് റാലിയും തുടർന്ന് തെക്കുടൻ ബസാറിൽ വെച്ച് നടന്ന പൊതുയോഗവും സിപിഐ സംസ്ഥാന എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം കെ പി രാജേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ചെയർമാൻ എം ആർ ജോഷി അധ്യക്ഷത വഹിച്ചു. പി വെമ്പല്ലൂർ ചന്ദന സെന്ററിൽ നിന്നും ആരംഭിച്ച വർണ്ണശബളമായ തെരഞ്ഞെടുപ്പ് റാലിയിൽ 1000-ത്തിൽ പരം ആളുകൾ പങ്കെടുത്തു. ഗ്രാമ, ബ്ലോക്ക്, ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥികളും എൽഡിഎഫ് നേതാക്കളും റാലിക്ക് നേതൃത്വം നൽകി. എൽഡിഎഫ് പഞ്ചായത്ത് secretary K K Abid Ali, advocate A D Sudarsanan, T K Ramesh Babu, ഗ്രാമപഞ്ചായത്ത് president M S Mohanan, T N Hanoi, K B Hydros, A Siddharthan, A P Jayan, M V Sajeevan, K A Akhilesh, M R Sudheer, K S Jaya, Naushad Karukappadath തുടങ്ങിയവർ സംസാരിച്ചു.
തദ്ദേശ തെരഞ്ഞെടുപ്പിൽ, തദ്ദേശ.